Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു പർച്ചേസിങ് വീഡിയോ ആണ് ഇടുന്നത്. അതായത് നമുക്ക് നമ്മുടെ മാസത്തിലാണ് നമ്മളിവിടെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വ്ലോഗായിരിക്കും ഇന്ന്. അപ്പോൾ നമ്മൾ പോകുന്നതും പോയി സാധനം മേടിക്കുന്നതും മേടിച്ച് തിരിച്ച് വരുന്നതൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങുകയാണ്. കഴിഞ്ഞ നമ്മൾ സാധനം മേടിക്കുന്നത് സപ്ലൈകോയിൽ നിന്നാണ്. അപ്പം നമ്മളിവിടെ രണ്ട് ടൗണുണ്ട്, രണ്ട് ടൗണിലും ഓരോ സപ്ലൈകോ ഉണ്ട്, സപ്ലൈകോ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മന്ത്ലി നമ്മൾ സാധനം മേടിക്കുന്നത്. നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് തന്നെ സപ്ലൈകോയിലാണ് കൂടുതൽ നമ്മൾ സാധനം മേടിക്കാറുള്ളത്. കൂടുതലും സബ്സിഡി സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് ചെല്ലുമ്പോൾ അറിയാം വല്ല സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പം നമ്മളിതേ നേരെ മെയിൻ ടൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുണ്ട് ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ട്രാവൽ ചെയ്യണം മെയിൻ ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ടൗണിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മെയിൻ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ നമുക്ക് നമ്മുടെ സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വഴിയെല്ലാം നല്ല മോശമായിട്ട് തന്നെ കേട്ടോ കിടക്കുന്നത്. ഫുൾ ഗട്ടറായതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പം ഷേക്കാവുന്നത്. നമുക്കിനി ഇവിടുന്ന് കുറച്ച് ഒരു ദൂരം പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിൻ്റായ സപ്ലൈകോയിലെത്തും.
അപ്പോൾ നമ്മളിതേ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ പുറമെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് കയറി നമ്മൾ നോക്കിയപ്പോൾ അവിടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ട്രോളി ബാസ്ക്കറ്റ് അല്ലായിരുന്നു നമ്മുടെ കയ്യിൽ, നമ്മളെ കയ്യിൽ അല്ലാത്ത സാധാ ബാസ്ക്കറ്റായിരുന്നു. ട്രോളി ആയിരുന്നെങ്കിൽ നമുക്കതിൽ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ സാധനം മേടിക്കാൻ വന്നെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ കിട്ടിയ സാധനം കൊണ്ട് നമ്മൾ മേടിച്ച് പെട്ടെന്ന് ഇറങ്ങി കുറച്ച് വെജിറ്റബിൾസും അവരുടെ തന്നെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ നിന്ന് തന്നെ മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.